ആളങ്ങനെ ഒരു നല്ല ഹെൽത്താണ്. അതുപോലെ മദ്യപാനമോ സിഗരറ്റോ ഒന്നുമില്ല. ബോഡി ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും വർക്കൗട്ടും ജിമ്മും ഒക്കെ ഉള്ള ആളാണ്.
ആ.
ഒരു രണ്ട് മൂന്നാഴ്ച ഒരു രണ്ട് മാസത്തിന് മുമ്പൊരു പനി വന്നായിരുന്നു. പനി ഒരു നല്ല പനിയായിരുന്നു അത്.
ഉം. ഓക്കെ.
അത് കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഷെൽജു പിന്നെ അതിന് ശേഷം സെമിക്കും പനിയുണ്ടായിരുന്നു. പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു.
ആ. ആഹാ.
അതിനുശേഷം പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. കാണുന്ന സമയത്തൊന്നും അങ്ങനെ പിന്നെ.
ഉം. എന്താണ് പെട്ടെന്ന് ബ്രദറിന് എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള സിറ്റ് കാരണം എന്താ?
ബ്രദറിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ.
ഓക്കെ. അതിനുശേഷം എന്താ സംഭവിച്ചത് പുള്ളിക്ക്?
ഇന്നലെ ഷെൽജുവിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ഷെൽജുവിൻ്റെ സീനിയർ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഞാൻ കണ്ടില്ല, അവനെ വിളിച്ചിട്ട് ഞാൻ പോയതാണ്.
ആഹാ.
അവൻ്റെ കാറുമായിട്ടാണ് ഞാൻ പോയത്.
ആഹാ.
പിന്നീട് അറിഞ്ഞ ഇടുക്കി ഇടുക്കിക്ക് പോകുന്ന യാത്രയിൽ തൊടുപുഴ ആയപ്പോഴാണ് അറിഞ്ഞത് ഷെൽജുവിനെ സുഖമില്ലാണ്ട് ചെമ്മീൻകെട്ടിയിൽ നിന്ന് ഒട്ടും വയ്യാതെ കൊണ്ടുവന്നു. പിന്നെ അതിനുശേഷം ഒരു അനക്കമൊന്നും ഉണ്ടായില്ല. അനക്കം മീൻസ് ഒട്ടും വയ്യാണ്ട് പിന്നെ ഒപ്പം തന്നെ ലേക്ക് ഷോറിൽ എത്തിച്ചു. പക്ഷെ നമ്മൾ യാത്ര അറിയില്ല, അരൂർ എരമല്ലൂർ റോഡിൻ്റെ ഇതുകൊണ്ട് കുറച്ച് ലേറ്റായി.
ആഹാ. ആഹാ.
അപ്പോൾ അവിടെ ചെന്നിട്ട് അവരൊരു പത്ത് ഇരുപത് മിനിറ്റോളം അവർ ട്രൈ ചെയ്തു.
ഓക്കെ.
അപ്പോൾ പക്ഷേ ആൾ പോയി. ആളങ്ങനെ ഒരു നല്ല ഹെൽത്താണ്. അതുപോലെ മദ്യപാനമോ സിഗരറ്റോ ഒന്നുമില്ല. ബോഡി ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരാളാണ്. എല്ലാ ദിവസവും വർക്കൗട്ടും ജിമ്മും ഒക്കെ ഉള്ള ആളാണ്.
അതാ എല്ലാവരുടെയും ഒരു ഞെട്ടൽ അതാണ്.
അതെ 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 അതെ.
പുള്ളിക്കാരന് യാതൊരു ഇങ്ങനത്തെ സ്വഭാവം ഇല്ല, ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്നിട്ട് ഏജ് എത്രയായിരുന്നു?
ഏജ് ഇപ്പോൾ ഫോർട്ടി നയനായി, ഫോർട്ടി നയൻ. പക്ഷേ അതായത് ദൈവം വിളിച്ച സമയമൊന്നോ അല്ലെങ്കിൽ ആരോഗ്യമൊന്നോ ഒന്നുമില്ല, പോയേ പറ്റുള്ളൂ.
ഉം ഉം ഉം.
കൂടുതൽ ഇഷ്ടമുള്ളവരെ പെട്ടെന്ന് പോയി, മമ്മിയുടെ അടുത്തോട്ട് പോയി.
വേറെ എന്തെങ്കിലും ആ, വേ- ഇതുവരെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ്?
ഹെൽത്ത് ഇഷ്യൂസൊന്നും ഉണ്ടായില്ല.
ആ.
ഒരു രണ്ട് മൂന്നാഴ്ച ഒരു രണ്ട് മാസത്തിന് മുമ്പൊരു പനി വന്നായിരുന്നു. പനി ഒരു നല്ല പനിയായിരുന്നു അത്.
ഉം. ഓക്കെ.
അത് കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഷെൽജു പിന്നെ അതിന് ശേഷം സെമിക്കും പനിയുണ്ടായിരുന്നു. പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു.
ആഹാ.
അതിനുശേഷം പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. കാണുന്ന സമയത്തൊന്നും അങ്ങനെ പിന്നെ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം ഉം.
പക്ഷേ അറിയില്ല,
ഉം. പെട്ടെന്ന് അറ്റാക്ക് ഇങ്ങനെ വന്നല്ലേ?
അറ്റാക്ക്
ആ, പുള്ളിയുടെ പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം നോർമൽ തന്നെ ആയിരുന്നു.
പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ചെക്ക് ചെയ്യാറുണ്ട് ആൾ.
ആ. ആ.
ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞാനുണ്ടായില്ല. ഇപ്പോൾ സെമി ഓർത്ത് ഷുഗർ കുറഞ്ഞതാണെന്ന് ഓർത്തു.
ആ.
അപ്പോൾ ഷുഗർ കുറഞ്ഞതായിരുന്നില്ല, ശരിക്കും ഒരു കാർഡിയാക് അറസ്റ്റ് തന്നെയായിരുന്നു അത്.
ഓക്കെ. ആഹാ.
ഡോക്ടർ എന്താ പറഞ്ഞ?
അപ്പോൾ ഡോക്ടർ അവർ നമ്മൾ ഹോസ്പിറ്റലിൽ ലേക്ക് ഷോറിലാണ്. പക്ഷേ അവർ കുറേ നേരം പത്തിരുപത് മിനിറ്റോളം അവർ ഇത് ചെയ്തിരുന്നു.
ഓക്കെ.
പക്ഷേ അപ്പോഴും പൾസ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴൊക്കെ പൾസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ
ആ, ലേറ്റായിപ്പോയല്ലോ ആ റോഡിൻ്റെ ഇഷ്യൂ.
റോഡിൻ്റെ മാത്രമല്ല, ലേറ്റായിപ്പോയി.
ആ ആ ആ
റോഡൊരു കാരണമല്ലല്ലോ. ഇപ്പോൾ നമ്മൾ പോകേണ്ട ഒരു കറക്റ്റ് റൈറ്റ് ടൈം വന്നാൽ പോയേ പറ്റുള്ളൂ.
പോയേ പറ്റുള്ളൂ.
അത് പക്ഷേ ഒരു താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമാണ്.
മകളുടെ കല്യാണത്തിനൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട്
അവൻ അവനും ഡാഡിയൊക്കെ ഇത്രയും ആക്റ്റീവായിട്ട് ബിസിനസ്സിൽ നിൽക്കണ കൊണ്ടാണ് ഞാൻ ഈ സിനിമ എന്നൊക്കെ പറഞ്ഞ് പോണത്.
മകളുടെ കല്യാണത്തിനൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു പുള്ളിക്കാരൻ.
ഗണേഷൊക്കെ വിളിക്കും, ടെൻഷനൊന്നും വേണ്ട, ടെൻഷൻ വേണ്ട.
ശരി കേട്ടോ, ഓക്കെ.